Fatah-2 guided multi launch rocket സംവിധാനം പാകിസ്ഥാൻ വിജയകരമായി പരീക്ഷിച്ചു. ഗൈഡഡ് മൾട്ടി ലോഞ്ച് റോക്കറ്റ് സിസ്റ്റമായ ഫത്താ 2വിന്റെ ഫ്ലൈറ്റ് ടെസ്റ്റ് വിജയകരമായി നടത്തിയതായി പാകിസ്ഥാന്റെ സൈനിക വിഭാഗമായ ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് ബുധനാഴ്ച അവകാശപ്പെട്ടു. മിലിറ്ററിയുടെ മൂന്ന് വിഭാഗങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും ശാസ്ത്രജ്ഞരും എഞ്ചിനീയർമാരും ഫ്ലൈറ്റ് ടെസ്റ്റിന് സാക്ഷ്യം വഹിക്കാൻ സന്നിഹിതരായിരുന്നു. അത്യാധുനിക ഏവിയോണിക്സും നാവിഗേഷൻ സംവിധാനവും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന fatah 2 400 kilometre പരിധിവരെ ഉയർന്ന കൃത്യതയോടെ ലക്ഷ്യങ്ങളിൽ ഇടപഴകാൻ പ്രാപ്തമാണ്. വിജയകരമായ വിക്ഷേപണത്തിന് ശേഷം പ്രസിഡന്റും പ്രധാനമന്ത്രിയും Joint Chief of Staff Committee ചെയർമാനും സൈനിക മേധാവിയും പങ്കെടുത്ത സൈനികരെ അഭിനന്ദിച്ചു. 2021 ഓഗസ്റ്റിൽ fatah 1 വിക്ഷേപിച്ച് 2 വർഷത്തിനു ശേഷമാണ് fatah 2 IMLRSന്റെ രണ്ടാമത്തെ ആവർത്തനത്തിന്റെ ഫ്ലൈറ്റ് ടെസ്റ്റ് വരുന്നത്. ആ സമയത്ത് rocket സംവിധാനത്തിന് പരമ്പരാഗത വാർഹെഡ് നൽകാൻ കഴിയുമെന്ന് ISPR പറഞ്ഞു. പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനും മേഖലയിലെ തന്ത്രപരമായ സ്ഥിരത വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള അബാബിൽ ആയുധ സംവിധാനവും വിജയകരമായി പരീക്ഷിച്ചതായി ഈ വർഷം ആദ്യം ഒക്ടോബറിൽ ഇസ്ലാമാബാദ് അവകാശപ്പെട്ടു. റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉക്രൈനിലേക്ക് ഗ്രാഡ് മൾട്ടി ബാരൽ rocket ലോഞ്ചറുകളിൽ ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചുള്ള 10,000-ത്തിലധികം റോക്കറ്റുകൾ പാകിസ്ഥാൻ വിതരണം ചെയ്തതായി ഈ വർഷം ആദ്യം ഒന്നിലധികം റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നിരുന്നാലും കുറച്ചു മാസങ്ങൾക്ക് ശേഷം പാകിസ്ഥാനിൽ നിന്ന് വിതരണം ചെയ്ത വെടിമരുന്ന് ഗുണനിലവാരമുള്ളതല്ലെന്ന് മുൻനിരയിലെ ഉക്രൈനിയൻ കമാൻഡർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം മെഡിറ്ററേനിയനിലെ ബ്രിട്ടീഷ് വ്യോമതാവളത്തിൽ നിന്ന് റൊമാനിയയിലെ അവ്രാം ഇയാൻകു ക്ലൂജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ഉക്രൈനിലേക്കുള്ള ആയുധങ്ങൾ കൈമാറാൻ റാവൽപിണ്ടി ആസ്ഥാനമായുള്ള പാകിസ്ഥാൻ വ്യോമസേനയെ എയർ ബ്രിഡ്ജായി UK ഉപയോഗിച്ചതായും ആരോപിച്ചു. സംഭവവികാസങ്ങളെക്കുറിച്ച് തങ്ങൾക്കറിയാമെന്ന് മോസ്കോയും പറഞ്ഞു. ഇസ്ലാമാബാദ് വ്യക്തമായ റഷ്യൻ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണെന്നും കൂട്ടിച്ചേർത്തു. അത്തരം സംഭവങ്ങളെക്കുറിച്ച് റിപ്പോർട്ടുകളും വിവരങ്ങളുമുണ്ട്. ഞങ്ങൾ ഈ വിവരങ്ങൾ വളരെ ഗൗരവമായി കാണുന്നു. അത്തരം ഉദാഹരണങ്ങൾ സ്ഥിരീകരിച്ചാൽ ഞങ്ങൾക്ക് അവഗണിക്കാൻ കഴിയാത്ത വളരെ വ്യക്തമായ റഷ്യൻ വിരുദ്ധ നടപടികളാണ് ഇന്ത്യയിലെ റഷ്യൻ അംബാസഡർ ഡെനിസ് അലിപോവ് പറഞ്ഞു. ഉക്രൈനിയൻ വിപണിയെ ആയുധങ്ങളാൽ നിറയ്ക്കാനുള്ള ഇസ്ലാമാബാദിന്റെ മറ്റൊരു ശ്രമമാണ് fatah 2 വിക്ഷേപണത്തെ സുരക്ഷാ വിദഗ്ധർ കാണുന്നത്. അതിനിടെ 2023 ജൂണിൽ Iran Fatah 1 missile വിജയകരമായി iran പരീക്ഷിച്ചിരുന്നു. fatah എന്ന് പേരിട്ടിരിക്കുന്ന ഈ മിസൈലിന് ഏത് ശത്രു മിസൈൽ സംവിധാനങ്ങളെയും തുളച്ചുകയറി ആക്രമിക്കാനുള്ള കരുത്തുണ്ടെന്ന് iran അവകാശപ്പെട്ടിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയാണ് മിസൈലിന് പേര് നൽകിയത് എന്നും കരുതപ്പെടുന്നു. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ എയ്റോസ്പേസ് ഫോഴ്സ് സ്പെഷ്യലിസ്റ്റുകളാണ് fatah വികസിപ്പിച്ചിരുന്നത്. ജേതാവ് എന്നതാണ് fatah എന്ന പേരിന്റെ അർത്ഥം. ഇത് ഇറാന്റെ ജേതാവാകുമോ എന്നതായിരുന്നു പിന്നീടുള്ള ചോദ്യം. പശ്ചിമേഷ്യൻ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ Iranian president Ebrahim Raisi, revolutionary ഗാർഡ്സിന്റെ മറ്റ് മുതിർന്ന കമാൻഡർമാർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് fatah 2 അവതരിപ്പിച്ചത്. ഇറാന്റെ ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ പ്രകാരം 1400 കിലോമീറ്റർ വരെ ഈ മിസൈലിന് റേഞ്ചുണ്ട്.
ശബ്ദവേഗത്തിന്റെ 15 മടങ്ങ് വരെ കൈവരിക്കാനും ഇതിന് കഴിയുമെന്ന് കരുതപ്പെടുന്നു. പൊതുവെ ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാനോ ചെറുക്കാനോ പാടാണ്. ഇതിനു പുറമെ ഫത്തായിൽ അധികമായുള്ള രഹസ്യ ചലന സംവിധാനങ്ങൾ മിസൈലിനെ കൂടുതൽ അപകടകാരിയാക്കുന്നു. ലോകത്തിലെ പല പ്രമുഖ എയർ ഡിഫൻസ് സംവിധാനങ്ങളെയും ചെറുക്കാൻ ഫത്തായിക്ക് കഴിയും. ഇസ്രയേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനവും അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാനവും ഉൾപ്പെടെ ഏറ്റവും നൂതന ബാലിസ്റ്റിക് മിസൈൽ സംവിധാനങ്ങളെ പോലും മറികടക്കാൻ കഴിയുമെന്നാണ് ഇറാന്റെ അവകാശവാദം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ശേഷിയും മിസൈലിനുണ്ടെന്ന് റവല്യൂഷണറി ഗാർഡ്സ് പറയുന്നു. മധ്യപൂർവ്വദേശ മേഖലയിൽ ഹൈപ്പർസോണിക് മിസൈൽ അവതരിപ്പിക്കുന്ന ആദ്യ രാജ്യമായി ഇതോടെ iran മാറിയിരുന്നു. രണ്ട് സ്റ്റേജുകളുള്ള മിസൈൽ ഖര ഇന്ധനത്തിലാണ് പ്രവർത്തിക്കുന്നത്. റഷ്യ, ചൈന, US എന്നിവയാണ് ഹൈപ്പർസോണിക് മിസൈൽ സ്വന്തമായുള്ള മറ്റു രാജ്യങ്ങൾ. ഇസ്രയേലാണ് മേഖലയിലെ ഇറാന്റെ പ്രധാന ശത്രു. അവരെ ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇറാന്റെ ആയുധ ഗവേഷണവും പരീക്ഷണങ്ങളുമെല്ലാം. ഇസ്രയേലിനാകട്ടെ ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ഉള്ളത്. സബ്സോണിക്, സൂപ്പർസോണിക് മിസൈലുകളെ നേരിടാൻ ഒന്നിലധികം വ്യോമ പ്രതിരോധ കവചങ്ങളാണ് ഇസ്രയേലിനുള്ളത്. fatah മിസൈലിന് വെറും 400 സെക്കൻഡുകൾ കൊണ്ട് ടെൽ അവീവിലെത്താൻ കഴിയും. 2022 നവംബറിൽ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിച്ചതായി പ്രഖ്യാപിച്ചതിനു പിന്നാലെ iran സൈന്യം ഇസ്രയേലിനെതിരെ സമാനമായ ഭീഷണി മുഴക്കിയിരുന്നു. ഇതിനുശേഷം ദാ ഇപ്പോൾ പാകിസ്ഥാനും Fatah 2 വികസിപ്പിച്ചിരിക്കുകയാണ്. News desk, Keralakaumudi.